പ്രിയമുള്ളവരെ, നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നും കക്കരുതെന്നും മോഷ്ടിക്കരുതെന്നും വ്യഭിചരിക്കരുതെന്നുമുള്ള പത്ത് കൽപ്പനകൾ പഠിച്ച് പാസ്സായി പുരോഹിതനായി സമൂഹത്തെ സേവിക്കാനിറങ്ങി കന്യാമഠങ്ങളിൽ പോയി സ്ത്രീ പീഡനങ്ങൾ നടന്ന് കന്യാസ്ത്രീകളെ പീഡിപ്പിച്ച് സുഖിച്ചുകൊണ്ടിരിക്കുന്ന പുരോഹിതന്മാരിൽ ഒരാൾ പിടിക്കപ്പെട്ടു. ഓർമ്മയില്ലേ? ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന വൈദിക തമ്പുരാൻ. ആ തമ്പുരാനെതിരെ കന്യാസ്ത്രീകളിറങ്ങി സമരം നടത്തി പരാജയപ്പെട്ട ഒടുവിൽ ഹൈക്കോടതിയിൽ നിന്ന് നിയമത്തിൻ്റെ സകലവിധ പഴുതുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ നിയമത്തെ അട്ടിമറിച്ച് വെല്ലുവിളിച്ച് രക്ഷപ്പെട്ട് കടന്നു കളഞ്ഞ് ക്രിസ്തീയ സഭയുടെ സഹായത്തോടെ കടന്നു കളഞ്ഞ, അതുപോലെ തന്നെ സർക്കാരിൻ്റെയും സഭയുടെയും സഭാവാസികളുടെ നീതി നിഷേധത്തിനും പരിഹാസത്തിനും വിധേയയായി ജീവിതം ഹോമിക്കപ്പെട്ട് നീതി നിഷേധിക്കപ്പെട്ട് അതിജീവിത ഇതാ വീണ്ടും തിരിച്ചു വരുന്നു. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് അവർ വീണ്ടും കോടതിയിലേക്ക് പോകാൻ തിരിച്ചെത്തുന്നു. അവർ ഇന്ന കാലത്ത് Asianet associate editor V M വിനുവുമായി അവരുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട്, മുഖം വെളിപ്പെടുത്തിക്കൊണ്ട് അവർ ഇൻ്റർവ്യൂ നടത്തിയിരിക്കുന്നു. നിയമ പോട്ട പോരാട്ടത്തിനിറങ്ങുന്ന അതിജീവിതയുടെ ദാരുണമായ കഥ നമുക്കൊന്ന് കേൾക്കാം.
എന്തുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കണം, സ്വന്തം മുഖം വെളിപ്പെടുത്തണം, കേരളത്തോട് ജനങ്ങളോട് മുഴുവൻ ഏഹ്, പല കാര്യങ്ങളും തുറന്നു പറയണം എന്ന് തോന്നിയത്?
ഇപ്പോൾ വന്ന നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ആ വിധിയുടെ തലേ ദിവസവും വിധി വന്നപ്പോഴെല്ലാം ഞാൻ തന്നെ എൻ്റെ സമയത്തേക്ക്, എൻ്റെ പഴയ സമയത്തേക്ക് ഞാൻ പോയി. അവൾക്ക് നീതി കിട്ടിയില്ല എന്ന് എൻ്റെ ഉള്ള് പറയാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പുറത്തേക്ക് വരാനായിട്ട് തീരുമാനിച്ചത്. മുഖ്യമന്ത്രി വിളിച്ച ഒരു വിരുന്നിന് ആ ദിവസങ്ങളിൽ തന്നെ പോയി. അതെനിക്ക് ഭയങ്കര പ്രചോദനമായി. എന്തുമാത്രം സഹിച്ചിട്ടും വേദനിച്ചിട്ടും ആ നടി പോ പോകാൻ കാണിച്ചൊരു സന്നദ്ധത അതെനിക്ക് നല്ല പ്രചോദനം തന്നു.
അതെ, സിനിമാ ലോകത്തെ അതികായനായ ദിലീപിൻ്റെ ക്രൂരതയ്ക്ക് വിധേയമായി മാനം നഷ്ടപ്പെട്ട് സകലതും നഷ്ടപ്പെട്ട് അതിജീവിത പോരാടി ഒടുവിൽ ആ അതിജീവിത നിയമത്തിൻ്റെ മുന്നിൽ തോറ്റുപോയെങ്കിലും ആ അതിജീവിത ഈ കേരളത്തിൻ്റെ അല്ല, ലോകത്തിൻ്റെ മുഴുവൻ സ്ത്രീവർഗത്തിൻ്റെ ആരാധ്യമായ പ്രതീകമായി മാറിയപ്പോൾ ഈ ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന നരാധമനായ പുരോഹിതൻ്റെ കാമവെറിക്ക് കാമക്കൂത്തിന് ഇരയായിത്തീർന്ന സിസ്റ്റർ റാനറ്റ് അവർ ഈ ഈ അതിജീവിതയുടെ ധീരോത്തമായ ധീരോദാത്തമായ പ്രവർത്തനത്തിൽ നിന്ന് മോട്ടിവേഷൻ ഉൾക്കൊണ്ട്, പ്രചോദനം ഉൾക്കൊണ്ട് അവർ അതിജീവിതയായി വീണ്ടും ഒരു നിയമ പോരാട്ടത്തിന് കുതിക്കുമ്പോൾ ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം ഉയർത്തെണീക്കുമെന്ന കമ്മ്യൂണിസ്റ്റ് ആപ്തവാക്യം പ്രാവർത്തികമാക്കിക്കൊണ്ട് ഈ സിസ്റ്റർ റാനറ്റിന് പിന്നാലെ ഇവിടെ അതിജീവിതകളുടെ പ്രളയം തന്നെ ഉണ്ടാകുമെന്നും അവർക്കൊക്കെ നീതി ലഭിക്കുമെന്നും സ്ത്രീ പോരാട്ടത്തിൻ്റെ വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കാൻ ഇതാ വരുന്നു ഈ റാനറ്റിൻ്റെ ദാരുണമായ കരളലിയിക്കുന്ന കഥ നിങ്ങൾ കേട്ടോളൂ.
സന്യാസത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായി ഒരു കന്യാസ്ത്രീ കാണുന്നത് ചരിത്രശുദ്ധിയാണ്. അത് നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് പൊതുജനത്തോട് പറഞ്ഞാൽ ഞാൻ അന്ന് സഭയിൽ നിന്ന് ഇറക്കപ്പെടും, സഭയിൽ നിന്ന് പോകും. ഈ സഭ വിട്ട് പോയാലുള്ളൊരു അനുഭവം പലരുടെയും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. മടഞ്ചാടി, ആ മടഞ്ചാടി എന്ന ആ ഒരു ഇത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. വർഷം നമ്മൾ ജീവിച്ചാലും നമ്മുടെ ഫാമിലിയിലെ ആങ്ങള സഹോദരങ്ങൾക്കുടെ മക്കൾക്ക് പോലും ഇതേ മടഞ്ചാടി കന്യാസ്ത്രീയുടെ ആങ്ങളയുടെ മകളെന്ന സംബോധന അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നതും കേട്ടിരിക്കുന്നതും. അപ്പം ഈ ചരിത്രശുദ്ധി ഇല്ല, ഇത് പോയി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതും ഞാനായി വളർത്തിക്കൊണ്ടുവരുന്ന മക്കളോട് വേണം ഞാനിത് പറയാൻ. ഒരിക്കലും ഒരമ്മമാരെ എനിക്ക് തോന്നുന്നില്ല ഓടിച്ചെന്ന് മക്കളുടെ അടുത്ത് ഇത് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെന്ന സഭയ്ക്ക് മഠത്തിനകത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് പുറം ലോകത്തെ കാണിക്കാതെ മനുഷ്യർക്കുടെ മുന്നിലേക്ക് നമ്മൾ ചിരിച്ചുകൊണ്ട് നല്ല മാന്യമായി ഡ്രസ്സ് ചെയ്ത് പുറത്തിറങ്ങി നടക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
ഈ ലോകം മുഴുവൻ പരിരക്ഷിക്കാനും രക്ഷിക്കാനുമായി പരിപാലിക്കാനുമായി ക്രിസ്തീയ സഭയുടെ പുരോഹിത പട്ടം കെട്ടി രംഗത്തിറങ്ങി ഇവിടെ ലോകം മുഴുവൻ സേവനമനുഷ്ഠിക്കാനായി പോകുമ്പോൾ അവർക്ക് പെൺവേട്ട നടത്താനും കാമവെറി തീർക്കാനും കാമക്കൂത്ത് ആടി സുഖിക്കാനുമായി നിർധന കുടുംബങ്ങളിൽ നിന്ന് കന്യാമഠങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ കന്യാമഠങ്ങളിലെ ദയനീയമായ ആ കന്യാസ്ത്രീകളുടെ കരളലിയിക്കുന്ന കഥകൾ നിങ്ങൾ ജനങ്ങൾ കേൾക്കണം, കാണണം, അറിയണം. എന്നിട്ട് ഇവരെയൊക്കെ പീഡിപ്പിച്ച് രസിക്കുന്ന ഈ നരാധമന്മാർക്ക് നിയമം കൊണ്ട് പൂട്ടിടാൻ പോലും കഴിയാതെ അവരിന്നും ഈ സമൂഹത്തിൽ ബിഷപ്പുമാരായും പുരോഹിതന്മാരായും വിരാജിക്കുമ്പോൾ അവരുടെ മുന്നിൽ ഇവിടെ കൊഴിഞ്ഞു വീഴുന്ന ജീവിതങ്ങളുടെ കണക്കറിയാതെ നമ്മൾ പോകരുത്. ഈ അതിജീവിതയുടെ പോരാട്ടത്തിൻ്റെ കഥയിൽ ആ കരളലിയിക്കുന്ന വാക്കുകൾ ഇനി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അപ്പം പോലും ഇവര് അമ്മയുടെ കൂടെ നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് അതില്ല ഇതില്ല എന്ന് പരാതികളല്ല, എങ്ങനെ നമുക്കത് പരിഹരിക്കാം, മറ്റുള്ളവരോട് ചോദിച്ചാൽ തരും, പക്ഷെ ഞങ്ങൾക്കൊരു നാണമുണ്ടല്ലോ, എങ്ങനെ ചോദിക്കും, എപ്പോഴും അതില്ല ഇതില്ല എങ്ങനെ പറയും. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ സിസ്റ്റേഴ്സ് അവരെൻ്റെ കൂടെ നിന്നു.
അതുകൊണ്ട് എനിക്കറിഞ്ഞുകൂടാ, ഇതെല്ലാം ഞങ്ങൾ അതിജീവിച്ചു, ഇനിയും അതിജീവിക്കും. എൻ്റെ കൂടെ ഇപ്പോൾ രണ്ടുപേരുണ്ട്. അവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഒരു സ്ട്രഗിള് സഹിക്കാൻ പറ്റാതെ വരുന്നു, നിങ്ങൾ പൊക്കോളണം, എന്നെ നോക്കി നിൽക്കരുത്. അവരെന്നോട് പറയും, ഞങ്ങൾ നിൽക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, പോണ്ട സമയത്ത് ഞങ്ങൾ പൊക്കോളാം. ഉണ്ട്,
വേട്ടക്കാർക്ക് പഴയ വീര്യത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, പേടി വന്നു തുടങ്ങിയിട്ടുണ്ട്.
ശരിയാണ്,
ഹൈക്കോടതിയിൽ അപ്പീലിന് പോകുന്നു. അവിടെ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണം, എല്ലാ അതിജീവിതർക്കും അതിനുള്ള അവകാശമുണ്ട്. അങ്ങനെ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണമെന്ന് പറഞ്ഞ് സർക്കാരിനെ സമീപിച്ചിരുന്നു.
ഉണ്ട്. രണ്ട് തവണ സമീപിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ടീം വഴി, കോട്ടയം എസ് പി വഴി സമീപിച്ചിരുന്നു. അത് റിജക്റ്റ് ചെയ്യപ്പെട്ടു. എന്തോ സാങ്കേതികത്വം പറഞ്ഞത് മാറ്റി.
പ്രിയമുള്ള പ്രേക്ഷകരെ, ഈ ക്രിസ്തീയ പുരോഹിതന്മാരുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുമോ? കോടാനുകോടി രൂപയാണ് വരുമാനം. ഈ വരുമാനം കൊണ്ട് ഇവനൊക്കെ ഇവിടെ വിഭവസമൃദ്ധമായ സദ്യ, അതായത് കരിമീനും നെയ്മീനും ചെമ്മീനും മട്ടനും ചിക്കനും തുടങ്ങി വിവിധ ഐറ്റങ്ങളിൽ മൂന്ന് നേരം വെട്ടി വിഴുങ്ങിയിട്ട് ഇവനൊക്കെ സപ്രപഞ്ചത്തിൽ സുഖിച്ചു വാഴുമ്പോൾ ഈ അമരാതിച്ചു കൂട്ടുന്ന പെണ്ണുങ്ങൾക്ക്, ഈ പടത്തിലെ കന്യാസ്ത്രീ അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്ന കേട്ടില്ലേ? ആ സിസ്റ്റർ റാനറ്റിൻ്റെ വർത്താനം കേട്ടോളൂ. വെറും പതിമൂന്ന് മിനിറ്റ് നേരം ഇന്ന് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട മൂന്ന് മണിക്കൂർ ഫുൾ വീഡിയോ പുറത്തു വിടുമെന്ന് പറയുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. അവർ പട്ടിണി കിടക്കുകയാണ്. ആ പട്ടിണി കിടക്കുന്ന സ്ത്രീജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം പോലും കൊടുക്കാതെ ക്രിസ്തുവചനം പ്രഘോഷിപ്പിച്ച് ഈ നാടിനെ നന്നാക്കുന്ന ഈ നരാധമന്മാർക്ക് കൂട്ടു നിൽക്കുന്ന നമ്മുടെ ഭരണാധികാരികളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഈ ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന നരാധമനെ ഹൈക്കോടതി വെറുതെ വിട്ടതിന് ശേഷം രണ്ട് പ്രാവശ്യം ഈ കന്യാസ്ത്രീ അമ്മമാർ നമ്മുടെ മുഖ്യമന്ത്രിയെ സമീപിച്ചു. ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ വെച്ച് ഇവിടെ അവർക്കെതിരെ ഒരു അപ്പീൽ പോകാൻ പോലും നമ്മുടെ പിണറായി വിജയൻ കൂട്ടാക്കിയില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ കേരളീയ ജനങ്ങളെ, നമ്മുടെ ഭരണാധികാരി, നമ്മളെ ഭരിക്കുന്ന മുഖ്യമന്ത്രി ധീരധീരം വീരവീരം പ്രസംഗിക്കുന്ന വികസനവും സാമൂഹ്യ നീതിയും സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കും, സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുമെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ മനുഷ്യൻ്റെ മുന്നിൽ ഈ രണ്ട് നിരപരാധികളായ സ്ത്രീകൾ കേണ് വീണ് യാചിച്ചിട്ട് പോലും ഈ മനുഷ്യൻ ഈ ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ ഒരു പ്രോസിക്യൂട്ടറെ വെച്ച് അപ്പീൽ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഇദ്ദേഹം സത്യത്തിൽ മനുഷ്യനാണോ? ഈ പിണറായി വിജയൻ അമ്മയും പെങ്ങന്മാരും മക്കളുമില്ലേ, ഭാര്യയില്ലേ? ഇവൻ മനുഷ്യനാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ നരാധമനിരിക്കുന്നിടത്തോളം കാലം ആ ആ നിരപരാധിയായ പെണ്ണുങ്ങൾക്ക് നീതി ലഭിക്കില്ല. അവർക്ക് നീതി ലഭിക്കാൻ പുതിയൊരു ഭരണവും പുതിയൊരു ആഭ്യന്തരമന്ത്രി കേരളത്തിലുണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ടും എൻ്റെ സഹോദരിമാർക്ക് ഞാൻ പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും ഈ പോരാട്ടത്തിന് ഐക്യം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.